നമസ്കാരം. മോസില്ല തണ്ടർബേർഡ് ഉപയോഗിച്ച് സിൻഡിക്കേഷൻ ഫീഡുകൾ എങ്ങനെ കൈകാര്യം ചെയ്യാം എന്നതിലേക്കാണ് ഈ വീഡിയോ. മോസില്ല കോർപ്പറേഷന്റെ ഓപ്പൺ സോഴ്സ് ഉൽപ്പന്നമാണ് മോസില്ല തണ്ടർബേർഡ്. മികവുറ്റ സുരക്ഷിതമായ ഇമെയിൽ ക്ലയൻറ്റ് എന്നതിനുപരി തണ്ടർബേർഡ് ഒന്നാന്തരം ഒരു ന്യൂസ് ഗ്രൂപ്പ് റീഡറും സിൻഡിക്കേഷൻ ഫീഡ് റീഡറും കൂടെയാകുന്നു. കോർപ്പറേറ്റ് ഫയർവാളുകൾക്ക് പിന്നിലാണെങ്കിലും സിൻഡിക്കേഷൻ ഫീഡ് റീഡിങ്ങിന് തണ്ടർബേർഡ് ഉപയോഗിക്കാവുന്നതാണ്. ഈ വീഡിയോ ലിനക്സിലേതാണെങ്കിലും തണ്ടർബേർഡ് വിൻഡോസിലും ഉപയോഗിക്കാം. കൂടുതൽ വിവരങ്ങൾക്കായി സദയം mozilla.org എന്ന സൈറ്റ് ശ്രദ്ധിക്കുക.